ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനാണെങ്കിൽ ചങ്കുരുകി കരഞ്ഞുകൊണ്ടിരിക്കുക. കാരണം മൂങ്ങ പറഞ്ഞ ഓരോ വാക്കുകളും തൻ്റെ ഹൃദയത്തിൽ തന്നെ കൊണ്ടു. നീ അനുഭവിക്കൂടെ പ്രകാശ, നീ ഇനിയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് വെറും തുടക്കം മാത്രം. ഇനി എന്തോരം അനുഭവിക്കാൻ കിടക്കുന്നു, ഓരോന്നോരോന്നായിട്ട് നീ അനുഭവിക്കേണ്ടി വരും. ഇപ്പം നിന്റെ കാലിൻ്റെ സ്വാധീനം പോയി, ഇനി നിനക്ക് ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെടും. നാളെ നിനക്ക് ഭക്ഷണം പോലും കഴിക്കാനുണ്ടാവില്ല. ഈ ദൈവങ്ങൾ പോലും നിനക്ക് കാവലായിട്ടുണ്ടാവില്ല. നീ അനുഭവിക്കും. കാരണം നീ അത്രയ്ക്കാ കല്യാണിയെ വേദനിപ്പിച്ചത്. എടാ, നീ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മനസ്സിലെ മുഖം ദൈവങ്ങളുടേതായിരിക്കരുത്, കല്യാണിയുടേതായിരിക്കണം. അങ്ങനെ ആയാൽ നിന്നോട് ദൈവങ്ങൾ ചിലപ്പോൾ ക്ഷമിക്കുമായിരിക്കും. കാരണം ഒരു ഒന്നോ രണ്ടോ വർഷമല്ല, പത്തിരുപത്തഞ്ച് വർഷമാണ് നീ ആ കൊച്ചിനെ ഒരുപാ വേദനിപ്പിച്ചത്, ജോലി എടുപ്പിച്ചത്, പീഡിപ്പിച്ചത്. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞിൻ്റെ കരച്ചിലും കണ്ണുനീരും വേദനയും ഒക്കെ ദൈവങ്ങൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം വയസ്സാം കാലത്ത് നിനക്ക് തിരിച്ചടിയായിട്ട് വരും. ഇനി ഓരോ ദിവസം പോകുന്തോറും നീ അനുഭവിക്കേണ്ടി വരും. ഇതൊക്കെ ഓർത്തോണ്ട് പ്രകാശൻ നേരെ ജയിലിലേക്കും പോയി. വിക്രത്തിൻ്റെ അവിടെ നിന്ന് ചെന്ന് കേട്ടതും വിക്രത്തിൻ്റെ വായിൽ നിന്നും കേട്ടതും വേദനിക്കുന്ന വേദനിപ്പിക്കുന്ന വാക്കുകൾ. അയ്യാ വിക്രമൻ പറയുന്നത്, താൻ ഇനി ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണോ? താൻ ആർക്ക് വേണ്ടിയാ ജീവിച്ചിരിക്കുന്നത്? ചത്തുവിടറോ എന്നൊക്കെയാ. ഈ സമയം പ്രകാശൻ ചോദിക്കുക, എടാ മോനെ, നീ എന്തിനാടാ എന്നോട് ചാകാൻ പറയുന്നേ? നിന്നെ കാണാൻ വരുമ്പോഴൊക്കെ നീ എന്തിനാ എന്നെ ആട്ടിപ്പായിക്കുന്നേ? ഞാൻ പിന്നെ എന്ത് ചെയ്യണം? നിന്നെ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാ ഓരോ ദിവസം തോറും ഞാൻ നിന്റെ അരികിലേക്ക് ഓടി ഓടി വരുന്നേ. പക്ഷെ വരുമ്പോഴൊക്കെ നീ എന്നോട് ചാകാനും എവിടേക്കെങ്കിലും പോകാനൊക്കെയാ പറയുന്നേ. ഞാൻ എന്ത് ചെയ്യണം മോനെ, നീ പറ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടത് നിങ്ങളൊന്നും ചെയ്യണ്ട, എൻ്റെ മുൻപിലേക്കൊന്ന് വരാതിരുന്നാൽ മതി. എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി തൊലയി, ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ ദേഷ്യം വരും. ഞാനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ. കല്യാണി, കാർത്തിക, പിന്നെ നിങ്ങൾ, പിന്നെ നിങ്ങളുടെ അമ്മ, എല്ലാവരെയും ഞാൻ കൊല്ലും. ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാവരോടും എൻ്റെ മനസ്സിലിപ്പോൾ പക കൂടിയിരിക്കുക. ഈ ജയിലിൽ കിടക്കുന്ന ഓരോ ദിവസവും ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുക. ഹ, കല്യാണിയായിരിക്കും ഞാൻ ആദ്യം കൊല്ലുന്നത്. അത് കഴിഞ്ഞിട്ട് കാർത്തിക, അത് കഴിഞ്ഞ് അമ്മുമ്മ, അതിനുശേഷം നിങ്ങൾ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ തീർക്കുമ്പോൾ എൻ്റെ മനസ്സിലെ ആ ഒരു ഇത് അടങ്ങും. അത് കഴിഞ്ഞിട്ട് ഞാൻ ജയിലിൽ വന്ന് കിടക്കും. പിന്നെ എന്നെ തൂക്കിക്കൊന്നാലും എനിക്കൊരു കുഴപ്പമില്ല. എന്തായാലും നിങ്ങളിപ്പോൾ വന്നതല്ലേ, ഒരു കാര്യം ഞാൻ പറയാം. ഞാനും ഗംഗേട്ടനും എന്തായാലും പരോളിന് ഇറങ്ങും. പരോളിന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തന്നില്ലേ, അതൊക്കെ തന്നെയായിരിക്കും. ഗംഗേട്ടനും എനിക്ക് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൊയ്ക്കോ, എൻ്റെ കൺമുൻപിൽ നിന്ന് പൊയ്ക്കോ. കല്യാണിയോ കാർത്തികയോ കൊല്ലാൻ പറ്റുമെങ്കിൽ മാത്രം ഇനി എൻ്റെ മുന്നിലേക്ക് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനെ ആട്ടിപ്പായിച്ചിട്ട് വിക്രം അകത്തേക്ക് പോവുക. അത് കണ്ടതും ചങ്ക് തകർന്ന് പ്രകാശൻ വീണ്ടും തിരിച്ചുപോയി. തിരിച്ചു പോകുന്ന വഴിയെല്ലാം പ്രകാശൻ ആലോചിച്ചത് കല്യാണിയുടെ ചെറുപ്രായമാണ്. ചെറുപ്രായത്തിൽ കല്യാണി തൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ കല്യാണിയെ ആട്ടിപ്പായിക്കുന്നതും അറിയാതെ മുന്നിൽ വന്ന കല്യാണിയെ ഒരുപാട് വഴക്ക് പറഞ്ഞതും എത്ര പറഞ്ഞാലും നീ എൻ്റെ മുന്നിലേക്ക് വരാതിരിക്കില്ല അല്ലേ? എൻ്റെ മുന്നിൽ നിന്നെ കണ്ടുപോരുതെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനാ നീ എൻ്റെ മുന്നിലേക്ക് വരുന്നത്? അങ്ങനെയൊക്കെ ചോദിച്ചതും ഒക്കെയാണ് നമ്മുടെ പ്രകാശന് ഓർമ്മ വരുന്നത്. അതെ, ഇന്ന് വിക്രം പ്രകാശനെ ആട്ടിപ്പായിച്ച രംഗങ്ങൾ അന്ന് കല്യാണിയെ പ്രകാശൻ ആട്ടിപ്പായിച്ചതുപോലെയായിരുന്നു. അതെല്ലാം മനസ്സിലാലോചിച്ച് പ്രകാശൻ പൊട്ടിക്കരഞ്ഞു. ചെറുതായി നെഞ്ചുവേദന എടുക്കാൻ തുടങ്ങി. പ്രകാശൻ പറഞ്ഞു, ഇല്ല, ഈ നെഞ്ചുവേദന എടുത്ത് ഞാൻ ചാകാൻ പാടില്ല. കാരണം എൻ്റെ മകളോട് ചെയ്തതിനൊക്കെ ഞാനിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് എൻ്റെ അമ്മ പറഞ്ഞു. അതിനു മുമ്പ് അവളോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. പ്രായശ്ചിത്തം ചെയ്തില്ലെങ്കിൽ ഞാൻ ചത്താലും എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. ദേവി, എന്നെ എന്നെ നീ ഇത്ര പെട്ടെന്ന് കൊണ്ടുപോകരുത്. എനിക്ക് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് വീണ്ടും ഒരു മരത്തിൻ്റെ ചോട്ടിൽ വന്നിരിക്കുക. ഈ സമയം ആ ഇരിപ്പ് കണ്ടുകൊണ്ട് ബാലണ്ണൻ അങ്ങോട്ട് വരികയാണ്. ബാലണ്ണൻ വന്നതും നമ്മുടെ പ്രകാശനോട്, ഹാ എൻ്റെ പ്രകാശ, നിന്റെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ട്. പക്ഷെ നീ കല്യാണിയോട് ചെയ്ത എല്ലാ കുറ്റങ്ങളും എൻ്റെ ഭാര്യയ്ക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ ആ അവള് നിന്നെ വീട്ടിലേക്ക് പോലും കയറ്റരുതെന്നാ പറഞ്ഞിരിക്കുന്നേ. അതുകൊണ്ടാടാ ഞാൻ നിന്നെ കൊണ്ടുപോകാത്തത്. എടാ, നിനക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിച്ചൂടെ പ്രകാശ? ഹ, എങ്ങോട്ട് പോകാനാ ബാലണ്ണ? എവിടെയും കയറി താമസിക്കാൻ ഒരിടമില്ല. എവിടെയെങ്കിലും ജോലി ചോദിച്ചു ചെന്നാ അവരൊക്കെ ആട്ടിപ്പായിക്കുക. എടാ, പക്ഷെ നിന്നെ നീ എപ്പോൾ ചെന്ന് മുട്ടി വിളിച്ചാലും കൊട്ടിയടക്കാത്തൊരു വാതിലുണ്ടടാ. ആ വാതിൽ ഏതാണെന്നറിയാമോ? കല്യാണി മോള് താമസിക്കുന്ന വീടിൻ്റെ വാതിൽ. നീ അങ്ങോട്ട് ചെല്ല്. നിന്നെ കല്യാണി രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. നീ നീ നല്ലവനായിട്ട് ചെന്നെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ സ്നേഹിക്കും. എടാ, ആ കൊച്ചിനെ സ്നേഹിക്കാനേ അറിയുള്ളടാ. നീ എത്രയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും നിന്നെ ഇതുവരെ അത് വെറുത്തിട്ടില്ല. നിന്നെ ഇതുവരെ അത് തള്ളി പറഞ്ഞിട്ടില്ല. അച്ഛനല്ലേ, ക്ഷമിച്ചേക്കാം എന്നും പറഞ്ഞു മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാ പറഞ്ഞത് നീ ചെന്ന് കല്യാണിയോട് കാര്യം പറ. ഏയ്, അതിനുള്ള അർഹതയും യോഗ്യതയും എനിക്കില്ല ബാലണ്ണ. കാരണം ഞാൻ കല്യാണിയെ വേദനിപ്പിച്ചത് ചെറുതായിട്ടാണോ? അല്ല, ഒരുപാട് ഒരുപാട് വലുതായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ചെന്ന് അവളുടെ ഒരിക്കലും ഒരു ദൈവങ്ങളും എന്നോട് പൊറുക്കില്ല. അത്രയ്ക്ക് ദ്രോഹമല്ലേ ബാലണ്ണ ഞാൻ കല്യാണിയോട് ചെയ്തിട്ടുള്ളത്? ഏ എന്തൊക്കെ തെറ്റാ ഞാൻ അവളോട് ചെയ്തിട്ടുള്ളത്. കുഞ്ഞുനാളിലെ എൻ്റെ മുഖത്ത് പോലും നോക്കാനുള്ള അനുവാദം അവൾക്കുണ്ടായിരുന്നില്ല. ഹ, അറിയാതെ പോലും അവളെൻ്റെ മുന്നിൽ വന്ന് പെട്ട ഞാൻ അവളെ എന്തോരം വേദനിപ്പിക്കുമായിരുന്നു, എന്തോരം എന്തോരം ചീത്ത വിളിക്കുമായിരുന്നു. ഏ അതിനുശേഷം പഠിക്കാൻ പോയിക്കൊണ്ടിരുന്ന അവളുടെ ബുക്ക് കത്തിച്ചു. അവൾക്ക് ഭക്ഷണം പോലും കൊടുത്തിട്ടില്ല. പണിക്ക് വിട്ടു, ചുമടെടുപ്പിച്ചു, എല്ലാം ചെയ്യിച്ചു. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അച്ഛനെ ഒരു നുള്ളു പോലും വെറുക്കാത്ത ആ മകളുടെ അടുത്തേക്ക് പോകണമെന്നുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ എൻ്റെ മനസാക്ഷി അതിനെ അനുവദിക്കുന്നില്ല ബാലണ്ണ. കാരണം എന്തോരു ദ്രോഹങ്ങളാ, ഒരുപാട് ദ്രോഹം ഞാൻ ആ കല്യാണിയോട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോളാ, എൻ്റെ പൊന്നു മോള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ പൊട്ടിക്കരയുക. അത് കണ്ടതും, എടാ പ്രകാശ, നിന്റെ ഈ മാറ്റം ആത്മാർത്ഥമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നീ നീ ഒന്നോർക്ക് പ്രകാശ, നിനക്കിപ്പോൾ പോകാൻ നിന്റെ മകളുടെ അരികിൽ മാത്രമേ സ്ഥലമുള്ളൂ. നീ മറ്റെവിടേക്ക് പോയാലും നിന്നെ അവരൊക്കെ ആട്ടിപ്പായിക്കും.
വേണ്ട ബാലണ്ണ, ഞാൻ കല്യാണി മോളുടെ അടുത്തേക്ക് ചെന്നാൽ ഉറപ്പായിട്ടും മോളെന്നെ സ്നേഹിക്കും, സ്വീകരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് പറ്റില്ല ബാലണ്ണ, എൻ്റെ മനസാക്ഷി അതിനനുവദിക്കുന്നില്ല. കാരണം ഞാൻ അവളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് അവളുടെ അടുത്ത് ധൈര്യമായിട്ട് പോയി നിന്നായിരുന്നു. എന്നാൽ ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല, തള്ളി പറഞ്ഞിട്ടേ ഉള്ളൂ, തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവൾക്കരികിലേക്ക് പോയാൽ അത് ശരിയാവുമോ ബാലണ്ണ? തെറ്റ് ചെയ്തു, ഒരുപാട് തെറ്റ് ചെയ്തു പോയി. ജനിച്ചപ്പോൾ മുതൽ പെൺമക്കളെ വെറുക്കാനാ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ വാക്ക് കേട്ട് വളർന്നതുകൊണ്ട് പെൺമക്കളെ കണ്ട വെറുപ്പ. പക്ഷെ ഒരിത്തിരി സ്നേഹം ഞാൻ കാദംബരിക്ക് കൊടുത്തായിരുന്നു. ആ സ്നേഹം കല്യാണി മോൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് അവൾ എന്നെ ഉള്ളം കൈ കൊണ്ട് നടന്നേനായിരുന്നു അല്ലേ ബാലണ്ണ? പിന്നല്ലാതെ. എടാ, നിന്റെ മകൻ വെറും ഒരു പോക്കാടാ. കാരണം എന്താണെന്നറിയാമോ? അവനെ നീ ഒരുപാട് പഠിപ്പിച്ചു, ഒരുപാട് മുകളിലെത്തിച്ചു, ഡിഗ്രി വരെ പഠിപ്പിച്ചില്ലേ? എന്നിട്ടും അവനെ കൊണ്ട് വല്ല ഗുണമുണ്ടോ? ഏ, അവൻ എന്താ ചെയ്യുന്നേ? മോഷണം, പിടിച്ചുപറി, കള്ളക്കടത്ത്, കൊലപാതകം, അങ്ങനെ പലതും, മയക്കുമരുന്നും കഞ്ചാവും ഒക്കെയുണ്ട്. പക്ഷേ നിന്റെ മോളെയാണ് നീ പഠിപ്പിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് അവൾ വലിയ നിലയിലെത്തിയതുപോലെ അതിനേക്കാളും മുകളിലെത്തി തന്നെയായിരുന്നു. അതുകൊണ്ടാ പ്രകാശ ഞാൻ പറയുന്നത്, നീ കല്യാണിക്കരികിലേക്ക് പോടാ. ഇല്ല പ്രകാ ഇല്ല ബാലണ്ണ, ഞാൻ പോകുന്നില്ല. കല്യാണിക്കരികിലേക്ക് ഞാൻ പോയാ അത് ശരിയാവില്ല ബാലണ്ണ. ഞാൻ ഞാൻ പോകുന്നില്ല ബാലണ്ണ. എനിക്ക് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. എൻ്റെ കല്യാണി മോളോട് ഞാൻ ചെയ്തതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം എന്നും പറയുക. സത്യമാണോടാ പ്രകാശ നീ പറയുന്നേ? നിന്റെ മാറ്റം സത്യമാണോടാ? ഇല്ലെങ്കിൽ ഇങ്ങനെ മാറിയിട്ട് കല്യാണിയെ കൊല്ലാനുള്ള പ്രതികാരം ഉണ്ടോ നിന്റെ മനസ്സിൽ? ഏയ്, ഒരിക്കലുമില്ല. പഴയ പ്രകാശനാണെങ്കിൽ അങ്ങനെയായിരുന്നു തന്നെയായിരുന്നു. ഞാൻ മാറി കല്യാണിയുടെ അടുത്ത് സ്നേഹത്തോടെ ചെന്നിട്ട് അവസാനം അവളെ കൊല്ലുമായിരുന്നു. എന്നാ ഇപ്പൊ എനിക്കതിന് സാധിക്കില്ല ബാലണ്ണ. കാരണം എനിക്ക് മനസ്സിലായി ആരാണ് ശരി ആരാണ് തെറ്റെന്നൊക്കെ എനിക്ക് ദൈവം ബോധ്യപ്പെടുത്തി തന്നു. ബാലണ്ണനറിയോ, ഞാനിന്ന് എൻ്റെ മോനെ കാണാൻ ജയിലിൽ പോയായിരുന്നു. അവൻ എന്നെ ആട്ടിപ്പായിച്ചു ബാലണ്ണ. അവൻ എന്നെ നോക്കാൻ കഴിയില്ല എന്നും എന്നെ നോക്കിയാണ് അവൻ ഈ അവസ്ഥയായതെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു ബാലണ്ണ, ഒരുപാട് കരയിപ്പിച്ചു. അതുകൊണ്ട് അതുകൊണ്ട് എനിക്കിനി അവൻ്റെ അടുത്തേക്ക് പോകണ്ട. ഞാനിനി അവനെ കാണത്തുമില്ല. പരോളിനിറങ്ങിയ കല്യാണിയെ സ്നേഹിച്ച എന്നെയും അമ്മയെയും ഒക്കെ കൊല്ലൂന്ന അവൻ പറയുന്നേ. കൊന്നോട്ടെ, പക്ഷെ അതിനു മുമ്പ് എൻ്റെ കല്യാണി മോളോട് ചെയ്തതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം ബാലണ്ണ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ പൊട്ടിക്കരയുക. അത് കണ്ടതും കല്ല ബാലണ്ണനാണെങ്കിൽ ആകെ സങ്കടമായി. ശരിയടാ, നീ പ്രായശ്ചിത്തം ചെയ്തോ, ദൈവങ്ങളോട് സോറി പറഞ്ഞോ, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല, സന്തോഷമേ ഉള്ളൂ. കാരണം നീ എന്നെങ്കിലും കല്യാണി മോളെ മനസ്സിലാക്കുമല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. എന്നാ ഇന്നത് മനസ്സിലാക്കി എൻ്റെ മുൻപിൽ തന്നെ ഞാനത് കണ്ടു, എനിക്ക് സന്തോഷമായി. ചെല്ലടാ, നീ ദൈവങ്ങളുടെ മുൻപിൽ പോയി മാപ്പ് പറ, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ പ്രകാശനോട് അങ്ങോട്ട് പോയിക്കോളാൻ പറയുക. അങ്ങനെ പ്രകാശൻ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അമ്പലത്തിൽ പോയി പൂജാരിയോട് കാര്യം പറഞ്ഞു. സ്വാമി, എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം സ്വാമി എന്നും പറഞ്ഞുകൊണ്ട്. എന്തിനുള്ള പ്രായശ്ചിത്തമാ? എൻ്റെ മകളെ ഞാൻ വേദനിപ്പിച്ചു, അവളെ കൊല്ലാൻ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അവൾ മരിക്കണമെന്ന് ഞാൻ സ്വപ്നം കണ്ടു, അവളെ ഞാൻ കുഞ്ഞുനാൾ മുതലേ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചു.
അതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. അതിനുള്ള പ്രായശ്ചിത്തം എന്താണെന്ന് പറ സ്വാമി. ഞാൻ തീക്കനൽ ചവിട്ടണോ, കാവടി എടുക്കണോ, എന്ത് വേണേലും ചെയ്യാം, പറ സ്വാമി. അതിനുള്ള പ്രായശ്ചിത്തം ഒന്നേ ഒന്നേ ഉള്ളൂ, ശയനപ്രദക്ഷിണം ചെയ്യുക. എത്ര വട്ടം വേണമെങ്കിലും ചെയ്യാം. ഇവിടെ ഇതാണ് ഒരു പ്രായശ്ചിത്തം. എന്തായാലും ചെയ്ത പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ശയനപ്രദക്ഷിണം നടത്തിക്കോളുക. ഉറപ്പായിട്ടും മകളോട് ചെയ്ത പാപത്തിനൊക്കെ ദൈവങ്ങൾ ക്ഷമിക്കും എന്നും പറയുക. അത് കേട്ടതും പ്രകാശൻ ശയനപ്രദക്ഷിണം ചെയ്യാൻ പോവുകയാണ്. ഈ സമയം പ്രകാശൻ അങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒക്കെ കണ്ട് ബാലണ്ണൻ്റെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, ഇവൻ്റെ മാറ്റം ആത്മാർത്ഥമാ. അപ്പൊ ഇവൻ മാറിയത് സത്യമായിട്ടുമാണ്. ഇനി എന്തായാലും ഈ വിവരം കല്യാണി മോളെ അറിയിക്കണം. കല്യാണി മോളെ അറിയിച്ചിട്ടാണെങ്കിലും കല്യാണി മോള് ചിലപ്പോൾ ഇവനെ വിശ്വസിക്കും. കല്യാണി മോള് ഇവനെ വിശ്വസിക്കട്ടെ, അല്ലാതെ വേറെ വഴിയില്ല. പാവം, മറ്റൊരു ഇങ്ങനൊരു കാഴ്ച കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ പ്രകാശ് എനിക്കും സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബാലണ്ണൻ നേരെ കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് കല്യാണിയോട് പറയുക, കല്യാണി ദേ ഞാനിന്നൊരു കാഴ്ച കണ്ടിട്ടാ വരുന്നേ. എന്താ ബാലങ്കളെ? അതെ, അമ്പലനടയിൽ വെച്ച് ഞാൻ പ്രകാശിനെ കണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടാ അവിടെ ഇരുന്നത്. ഹ, അതൊക്കെ അയാളുടെ കള്ളക്കണ്ണുനീരായിരിക്കും അങ്കളെ. ഏയ് ഒരിക്കലും ഇല്ല മോളെ, പ്രകാശിനെ എനിക്കറിയാം. അന്ന് പണ്ട് മുതലേ ഞാൻ അവൻ്റെ കൂട്ടുകാരനാ. അതുകൊണ്ട് അവൻ മാറുന്നത് ആത്മാർത്ഥമായിട്ടാണോ ഇല്ലെങ്കിൽ ഇതായിട്ടാണോ എന്നൊക്കെ ഞാൻ കണ്ടുപിടിക്കും. എന്നിട്ടാണോ അങ്കളെ അന്ന് അങ്കിളിനെ അത്രയും കൊണ്ട് നടന്ന് ചതിച്ചപ്പോൾ അങ്കിൾ മനസ്സിലാക്കാതിരുന്നത്? ശരിയാണ്, പക്ഷെ ഇന്നത്തെ അവൻ്റെ മാറ്റം സത്യസന്ധമാണ്, ആത്മാർത്ഥമാണ്. മോളോട് ചെയ്ത എല്ലാ തെറ്റുകളും അവൻ എന്നോട് ഏറ്റുപറഞ്ഞു. മോളെ കുഞ്ഞുനാൾ മുതൽ വേദനിപ്പിച്ചതും അടിച്ചതും പണിയെടുപ്പിച്ചതും ഒക്കെ അവൻ എന്നോട് പറഞ്ഞു. അതിനുശേഷം മോൾക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറഞ്ഞു. മോളോട് ചെയ്ത എല്ലാ തെറ്റുകളും ദേവിയോട് ഏറ്റു പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രായശ്ചിത്തം ചെയ്യുന്ന സമയത്ത് ഞാൻ ഞാൻ അവനെ കണ്ടു മോളെ, അവനെ ഞാൻ കണ്ടു. അവിടെ അമ്പലത്തിൽ ശയനപ്രദക്ഷിണം നടത്തുക. അപ്പോഴേക്കും കിരൺ വന്നു. ഹാ അങ്കളെ, അതൊക്കെ വെറും അയാളുടെ അടവാ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. കാലിന്റെ സ്വാധീനക്കേടുന്ന് മാറുന്നത് വരെ അയാള് അയാള് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണ്ടേ, അതിനു വേണ്ടി ചെയ്യുന്ന അടവ്. ഹ, എന്തായാലും ഇങ്ങനെയൊക്കെ പറയുമ്പോ കല്യാണിയുടെ മനസ്സൊന്ന് അളകുമെന്നറിയാം. അതിനു വേണ്ടി അയാൾ ചെയ്യുന്നേ. അയാളെ വിശ്വസിക്കരുത്. സ്നേഹം നടിച്ച് കൂടെ കൂടി ഭക്ഷണത്തിൽ വിഷം തന്ന് കൊല്ലാനും അയാൾ മടിക്കില്ല അങ്കളെ. അതുകൊണ്ട് എങ്ങനെയാ അയാളെ കൂടെ കൂട്ടുന്നത്? അയാളുടെ മകന്റെ വാക്ക് മാത്രം കേട്ടുകൊണ്ടാ അയാൾ ജീവിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ മകൻ ചിലപ്പോൾ ഉപദേശിച്ചു വിട്ടതാണെങ്കിലോ നല്ലവനെ പോയി അവിടെ അവരുടെ ഒപ്പം കൂടി ഞങ്ങളെ കൊല്ലാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും അങ്കളെ? എന്ത് വിശ്വസിച്ചാ അവനെ ഞങ്ങള് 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 കൂടെ കൂട്ടുന്നത്? പറ അങ്കളെ. അതും ശരിയാ, അവനെ കണ്ണുഅടച്ചും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ അവനെ കണ്ടു കണ്ടു മോനെ. ആ കാഴ്ച ഒരു നിസ്സഹായമായ കാഴ്ചയായിരുന്നു. കാരണം ആകെ തളർന്ന് തകർന്ന അവൻ നിന്നിരുന്നത്. മോനെ കാണാൻ ജയിലിൽ പോയപ്പോൾ മോനും ആട്ടിപ്പായിച്ചു എന്നാ പറഞ്ഞത്. ആ അവൻ വെറുക്കുന്നവരെ കൊന്നിട്ട് വന്നാൽ മാത്രമേ അവൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു.
അതൊക്കെ കേട്ടപ്പോൾ ഞാനും വിശ്വസിച്ചു അവൻ ആകെ ആള് മാറിയെന്ന്. ഹ, പറയാൻ പറ്റില്ല, ഇനി അവൻ മാറിയാലും അയാളെ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല അങ്കിളെ. കാരണം അത്രയ്ക്ക് ക്രൂരതയാണ് അയാൾ ഞങ്ങളോട് ചെയ്തിട്ടുള്ളത്. ആ മകൻ ഒരുപാട് കുറ്റങ്ങളും പെടുത്തിയെന്ന് പറഞ്ഞു. മകൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരുപാടും കരഞ്ഞു. കാരണം അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നും അവനെ സ്നേഹിച്ച സമയത്ത് മോളെ സ്നേഹിച്ചാൽ മതിയായിരുന്നു എന്നും ഒക്കെ പറഞ്ഞ് കരഞ്ഞു. അത് കേട്ടതും നമ്മുടെ കല്യാണിയുടെ മനസ്സൊന്ന് തളർന്നു. കിരണേട്ടാ, ഇനി ബാലങ്കിള് പറയുന്നത് സത്യമായിരിക്കോ? അച്ഛൻ അച്ഛൻ മാറിയിട്ടുണ്ടാവോ? എൻ്റെ കല്യാണി നീ ഒന്ന് ചുമ്മാ തരി. അയാൾ മാറിയിട്ടുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല കണ്ണുടച്ച്. കാരണം അയാളുടെ മനസ്സിൽ നമ്മളോട് അത്രയൊക്കെ പ്രതികാരമുണ്ട്. അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ചിലപ്പോൾ ബാലങ്കളോടെല്ലാം പറഞ്ഞാൽ ബാലങ്കളത് മോ നിന്നോട് വന്ന് പറയുമെന്നറിയാം. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നീയെല്ലാം വിശ്വസിച്ച് അയാളെ തിരിച്ചു വിളിക്കുമെന്നറിയാം. അങ്ങനെ വിളിച്ചു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ കൂടി നമ്മുടെ നമ്മളെ ഇവിടെ നിന്ന് കൊല്ലാനായിരിക്കും അയാളുടെ പദ്ധതി. അതുകൊണ്ട് ഉറപ്പായിട്ടും ഒന്നും നമ്മൾ വിശ്വസിക്കരുത്, കണ്ണും അടച്ച് വിശ്വസിക്കരുത്. എത്രയോ പേരെ നമ്മൾ വിശ്വസിക്കുന്നു. ആ താ ഓരോരുത്തരും മാറി മാറി വരുമ്പോഴൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു. അമ്മുമ്മയുടെ മാറ്റം നമ്മൾ വിശ്വസിച്ചില്ലേ? എന്നാൽ അതുപോലെയല്ല പ്രകാശൻ. പ്രകാശനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. അയാൾ പുലിയാ, പതുങ്ങിയിരുന്ന അയാൾ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് വേണ്ട കല്യാണി എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അതെല്ലാം കേട്ട് ദീപയുടെയും മനസ്സൊന്നും മാറുന്നില്ല. അയാൾ അനുഭവിക്കട്ടെ ബാലണ്ണ, ഹ അനുഭവിക്കട്ടെ. കാരണം അത്രയ്ക്കാ വേദനിപ്പിച്ചിട്ടുള്ളത്. എന്നെ മാത്രമല്ല ലക്ഷ്മിയെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കാർത്തിക മോളെയും കല്യാണി മോളെയും അയാൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളത്. പെൺമക്കളെയും ഭാര്യമാരെയും വേദനിപ്പിച്ച അയാൾ ഇനി അനുഭവിക്കണം. ഉം അനുഭവിച്ച് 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 അയാൾ ഈ മണ്ണിൽ നിന്നും പോകാവൂ എന്നും പറയുക. അപ്പോ നമ്മുടെ ദീപയുടെയും കല്യാണിയുടെയൊക്കെ വാക്ക് കേട്ട് ബാലണ്ണൻ, ഞാനൊന്നും പറയാനില്ല മോളെ, നിങ്ങളുടെ ഇഷ്ടം. കാരണം നിങ്ങളോട് അവൻ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനേക്കാൾ കൂടുതൽ അവനൊന്നും ചെയ്യാനുമില്ല. എന്ത് പറയാനാ, എല്ലാം അവൻ ചെയ്ത പാപത്തിന്റെ ഫലം അനുഭവിച്ചിട്ടേ തീരാവുള്ളൂന്നാണെങ്കിൽ തീരട്ടെ. ഇപ്പൊ അമ്പലത്തിൽ ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. കല്യാണിയോട് ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട്. ആത്മാർത്ഥമാണോ ഇനി വെറുതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ അവിടെ കണ്ട കാഴ്ച സത്യമാണെന്ന് എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് മോളൊന്ന് ചെല്ലുന്നതും ചേർത്ത് നിർത്തുന്നതും അത് അങ്ങ് അവന് ആശ്വാസമായിരിക്കും മോളെ. എത്രയൊക്കെയായാലും എൻ്റെ കൂട്ടുകാരനല്ലേ, പണ്ട് മുതലേ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ടുള്ളതാ. മോളുടെ ഫോട്ടോ പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലനങ്കിളിന് അങ്ങോട്ട് പോവുക. ബാലനങ്കിൾ പോയി കഴിഞ്ഞതും നമ്മുടെ കല്യാണി ഒന്ന് കരയുക. അപ്പോ കിരൺ, എന്തിനാ കല്യാണി നീ അയാൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്നേ? പച്ച പെരുങ്കള്ളനാ, പഠിച്ച കള്ളൻ. അങ്ങനെയുള്ളപ്പോ അയാളെ കണ്ണെടുത്ത് കണ്ണടച്ച് വിശ്വസിക്കരുത്. അയാളെ കൂടെ കൂട്ടിയാ നമ്മൾ ചിലപ്പോ അനുഭവിക്കേണ്ടി വരും. ഇല്ല കിരണേട്ടാ, അപ്പൊ ഇപ്പോഴത്തെ അച്ഛൻ്റെ മാറ്റം സത്യസന്ധമാണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാം നിന്റെ ഇഷ്ടം എന്നും കിരൺ പറയണം. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോടെ നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.